പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. രാവിലെ പതിനൊന്ന് മണിക്ക് രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. തുടർന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ സാമ്പത്തിക സർവേ അവതരിപ്പിക്കും. ഡൽഹിയിൽ നിന്ന് ശരത് ലാലുണ്ട്. ശരത്ത്, എപ്പോഴാണ് ബജറ്റ് സമ്മേളനത്തിന് ആരംഭമാവുക? എന്തൊക്കെയാണ് ബജറ്റ് പ്രതീക്ഷകൾ?
ആതിര, ഇന്നാണ് രണ്ടാം രണ്ട് ഘട്ടത്തിലാണ് പാർലമെന്റ് സമ്മേളനം നടക്കുന്നത്. ഒന്ന് ആദ്യഘട്ടം ഇന്ന് ആരംഭിക്കും. രാഷ്ട്രപതിയുടെ അഭിസംബോധന, ഇരുസഭകളുടെയും അഭിസംബോധനയോട് കൂടിയാണ് സമ്മേളനത്തിന് തുടക്കമാവുന്നത്. മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റിന്റെ രണ്ടാമത്തെ സമ്പൂർണ്ണ ബജറ്റാണിത്. ഏത് തരത്തിലായിരിക്കും ബജറ്റ് മുന്നോട്ട് പോകുന്നതെന്നുള്ളതിന്റെ ഒരു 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 മാതൃകയായിരിക്കും നമുക്ക് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിൽ ലഭിക്കുക. അതേപോലെ അത് കഴിഞ്ഞ് സാമ്പത്തിക സർവേ ഉണ്ട്. കഴിഞ്ഞ വർഷം സാമ്പത്തിക സർവേയിൽ എന്തൊക്കെയാണ് സാമ്പത്തിക വളർച്ച, ഏതൊക്കെയാണ് കോട്ടങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണം എന്നീ കാര്യങ്ങളൊക്കെ ഉന്നയിക്കപ്പെടുന്ന സാമ്പത്തിക സർവേയും ഇന്ന് മൂന്ന് മണിയോട് കൂടിയിട്ട് ലോക്സഭയിൽ വെക്കും. ഇത് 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 പ്രധാനപ്പെട്ട ബജറ്റിന്റെ ഒരു അടിസ്ഥാന രേഖ എന്ന് പറയുന്നത് ഈ സാമ്പത്തിക സർവേയാണ്. അത് ഈ ഈ പ്രാവശ്യത്തെ ബജറ്റ് സമ്മേളനത്തിന്റെ പ്രത്യേകത അറുപത്തിരണ്ട് ബില്ലുകളാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അറുപത്തിരണ്ട് ബില്ലുകൾ പരിഗണിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ബില്ല് വഖഫ് ജെ പി സി ബില്ലുകളാണ്. ഈ ഇതടക്കമുള്ള അറുപത്തിരണ്ട് ബില്ലുകൾ ഈ സമ്മേളനകാലത്ത് ലോക്സഭ പരിഗണിക്കും. ഇതേപോലെ തന്നെ പ്രധാനപ്പെട്ട വിഷയങ്ങളായ ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്നീ ബില്ലും ഈ ബില്ലുകൾ സംബന്ധിച്ച ചർച്ചയും സഭയിൽ നടക്കും. നേരെ ഈ ബില്ല് സംബന്ധിച്ച് ജെ പി സിക്ക് വിട്ടതാണ്. ഈ സംബന്ധിച്ച ചർച്ചകളും കൂടുതൽ വെക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബജറ്റിൽ വളരെ പ്രതീക്ഷയാണ് അർപ്പിച്ചിരിക്കുന്നത്. അതേപോലെ കേരളത്തിൽ വന്യജീവി ആക്രമണം, അതേപോലെ കാർഷിക വിളകൾക്ക് താങ്ങുവില തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ കേരളത്തിലുള്ള എം പിമാർ ഈ സമ്മേളനക്കാളിൽ അവതരിപ്പിക്കുമെന്നാണ് ഇന്നലെ നടന്ന സർവകക്ഷി യോഗത്തിലും കേരളത്തിൽ പങ്കെടുത്ത കേരളത്തിലുള്ള എം പിമാർ ഇക്കാര്യം സർവകക്ഷി യോഗത്തിലും ഉന്നയിച്ചിരുന്നു. സർവകക്ഷി യോഗത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നം വന്യജീവി ആക്രമണവും അതേപോലെ തന്നെ കാർഷിക വിളകളുടെ താങ്ങുവിലയുമാണ് പിന്നെ ഉന്നയിച്ചത്. സി പി എം അംഗങ്ങളാവട്ടെ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചാണ്, കേരളത്തിൽ കേരളത്തിലുള്ള അവഗണനയെക്കുറിച്ചാണ് സംസാരിച്ചത്. ഏതായാലും ഇതൊക്കെ വരുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ, ബജറ്റ് സമ്മേളനത്തിൽ ചർച്ചയാകും. ഏതായാലും സമ്മേളനവുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. സഭാ നടപടികളിൽ പൂർണ്ണമായി സഹകരിക്കാനാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കോൺഗ്രസിനും അതേപോലെ ഇന്ത്യ ബ്ലോക്ക് എം പിമാരോടും വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി,
ഏതായാലും രാവിലെ രാവിലെ ശരി അതിര.
പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. രാഷ്ട്രപതി ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. എന്തൊക്കെ പ്രഖ്യാപനങ്ങളുണ്ട് എന്നുള്ളതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ശരത് ലാലാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.